JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ബുധന്റെ രാശിമാറ്റമാണ്. 1199 കർക്കിടക മാസം 4-ാം തീയതി രാത്രി 9 മണിക്ക് കർക്കിടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. 1200 ചിങ്ങമാസം 6-ാം തീയതി രാവിലെ 6:04 ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിൽ നിന്ന് വക്രഗതിയെ പ്രാപിച്ച് ആയില്യം നക്ഷത്രത്തിൽ കർക്കിടകത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ശനിയുടെ രാശിമാറ്റം കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലെ എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്നറിയുന്നതിന് മുമ്പ് ബുധനെക്കുറിച്ചുള്ള ചില കാരകത്വങ്ങളും അതുപോലെ അതിൻ്റെ ചില കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ബുധൻ അറിവിനെ സൂചിപ്പിക്കുന്നു, അതുപോലെ കഴിവിനെ സൂചിപ്പിക്കുന്നു. അധ്യാപകരെ, എഴുത്തുകാരെ, സാഹിത്യകാരന്മാരെ, കാഥികരെ, ശില്പികളെ, കലാകാരന്മാരെ, അഭിനയരംഗത്തുള്ളവരെ, അതുപോലെ ഗുമസ്തനെ, ക്ലാർക്ക്, ഹാസ്യരസപ്രിയമായി കോമഡി ഷോ നടത്തുന്നവരെ, കരകൗശല വസ്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നവർ, അതുപോലെ ആധാരം എഴുത്തുകാർ, തപാൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വാർത്താ വിതരണം, വാർത്താവിനിമയം, അതുപോലെ ജേർണലിസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തുന്നവർ. പിന്നെ ബന്ധുത്വം പറയുമ്പം ബന്ധുക്കളെ, അമ്മാവന്, അനന്തരവന്, ഇളയരാജാവ്, മന്ത്രി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ബുധനുമായിട്ട് ബന്ധപ്പെടും. പ്രധാനമായിട്ടും ബുധൻ യുവാക്കളെ സൂചിപ്പിക്കുന്നു, കുട്ടികളെ, അതുപോലെ തന്നെ സഹപാഠികളെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ബുധനുമായി ബന്ധപ്പെട്ടുണ്ട്. പിന്നെ അവയവങ്ങളെ സംബന്ധിച്ച് പറയുമ്പം കഴുത്ത്, വായ, ത്വക്ക്, അതുപോലെ നാഡീവ്യൂഹം, ഞരമ്പ്, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ഇനി ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് തുലാം രാശിക്കാർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഗുണദോഷങ്ങൾ എന്താണ് നമ്മൾ ചിന്തിക്കുമ്പോൾ, തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര 2, 3 പാദങ്ങളും ചോതി വിശാഖം 1, 2, 3 പാദങ്ങളുമാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യാധിപനായ ബുധൻ 11-ൽ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ വിദ്യാഭ്യാസം മൂലം അർഹിക്കുന്ന പരിഗണന ലഭിക്കാതിരുന്നവർക്ക് അവർക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കും എന്നുള്ളതാണ്. അപ്പം നേരത്തെ വിദ്യാഭ്യാസം കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകാതിരുന്നവർക്ക് അത്തരത്തിൽ ഒരു നല്ല കാലം വരുന്നു എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിൽ പരമായി മെച്ചമുണ്ടാകാതിരുന്നവർക്കും ഗുണകരമായ ചില അനുഭവം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുകയും അതിൻ്റെ അഞ്ചാം ഭാവാധിപനായ ബുധൻ അഞ്ചാം ഭാവത്തിൻ്റെ അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ വരികയും ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്യുകയാൽ സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമം, വിദ്യാഭ്യാസം, ജോലി, ഉപരിപഠനം എന്നിവയ്ക്ക് ഉദ്ദേശിക്കുന്ന മേന്മ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇത് വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ്, നല്ലതാണ് ഉദ്യോഗത്തിനും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനും നല്ലതാണ് എന്ന് പറയുന്നത്. അവരുടെ മക്കളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്.
അതുപോലെ സാഹിത്യരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തുടക്കത്തിലെ ചില പ്രയാസങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങൾ, അർശസ്, കുടൽ സംബന്ധമായ വിഷയങ്ങൾ എന്നിവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജൂലൈ 31-ന് ശേഷം പല കാര്യങ്ങളിലും ഗുണം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇനി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വിശാഖം നാലാം പാദം, അനിഴം, കേട്ട ഈ നാളാണ് വൃശ്ചികം രാശിയിൽ. അധ്യാപകരെ, എഴുത്തുകാരെ, ഓഡിറ്റിംഗ് ജോലി ചെയ്യുന്നവരെ, വക്കീലെ, ഗുമസ്തന്, വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ എന്നിവർക്ക് അനുകൂലമായ സമയമാണ്. സർക്കാർ സംവിധാനമായ യൂണിവേഴ്സിറ്റി പ്രവർത്തനങ്ങൾക്കും അതുപോലെ ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. പത്താം ഭാവത്തിലെ ബുധൻ തൊഴിൽപരമായ കാര്യത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല പരിശ്രമം അത്യാവശ്യമാണ്. ശനിദൃഷ്ടി അലസതയെയും തടസ്സത്തെയും സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് പരിശ്രമം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം എന്ന് പറഞ്ഞത്. സാമ്പത്തികമായി അത്ര മെച്ചമല്ലാതിരുന്ന വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചെറിയ സംരംഭങ്ങൾ നടത്തുന്നവർക്കും ബുദ്ധിപരമായ നീക്കത്തിലൂടെയും പരസ്യ പ്രചാരണത്തിലൂടെയും ആദ്യമുണ്ടായിരുന്ന മന്ദഗതി മാറ്റി മെച്ചപ്പെട്ട നിലയിലേക്ക് പോകാനും സാധിക്കും. അതുപോലെ നിർമ്മാണ രംഗത്തും കച്ചവട രംഗത്തും വലിയ മത്സരം നേരിടുന്നവർക്കും അവസാന ദിവസങ്ങൾ ഗുണം ചെയ്യും എന്നുള്ളതാണ്. തൊഴിൽപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. ധനുരാശിയിലേക്ക് പോയാൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, അതാണ് ധനുരാശി. ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാണ് ബുധൻ. ഒൻപതാം ഭാവമായ ചിങ്ങത്തിൽ വരുമ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് വിവാഹം, ജോലി എന്നിവയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് ബുധൻ അനുകൂലമാണെങ്കിലും മറ്റു ഗ്രഹങ്ങൾ പ്രധാനമായും ലഗ്നാധിപന് ഗുരു ആറിലും ആറിൽ നിൽക്കുന്ന സമയം പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങുകയില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ജൂലൈ 31 വരെ വ്യാഴം മിഥുനൻ രാശിയിൽ അംശകത്തിൽ വരുന്നത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. 11-ാം ഭാവാധിപനായ ശുക്രൻ ജൂലൈ 31-ന് ചിങ്ങൻ രാശിയിൽ ബുധനുമായി യോഗം ചെയ്യുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി ഭംഗിയാവും. കാരണം ബുധനും ശുക്രനും ബന്ധുക്കളാണ്. ബന്ധുക്കളുടെ സഹായവും സഹകരണവും സ്ത്രീകളിൽ നിന്നുള്ള സഹകരണവും ഉണ്ടാകും. അതുപോലെ വിവാഹവും ജോലിയും അല്ലാതെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ജൂലൈ 31-ന് ശേഷം വളരെ അനുകൂലമായ സമയം ആയിരിക്കും എന്നുള്ളതുമാണ്. ഇനി മകരൻ രാശിയിലേക്ക് പോയാൽ ഉത്രാടം 2, 3, 4 പാദങ്ങളും തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളുമാണ് മകരൻ രാശി. ബിസിനസ്സുകാർക്കും നിയമം കൈകാര്യം ചെയ്യുന്നവർക്കും സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രണയം മൂലം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജൂലൈ 31-ന് ശേഷം മെച്ചമുണ്ടാകുന്ന വിധത്തിൽ കാര്യങ്ങൾ അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ജൂലൈ 31 വരെ ശുക്രൻ 7-ൽ വരുന്നത് ദാമ്പത്യ ബന്ധത്തിൽ പങ്കാളിയുമായുള്ള ഭിന്നതയെ സൂചിപ്പിക്കുന്നതാണ്. ഏഴാം ഭാവമായ കർക്കിടകത്തിൽ വ്യാഴം അംശകം ചെയ്തു വരുന്ന സമയമായ ജൂലൈ 31-ന് ശുക്രൻ ചിങ്ങൻ രാശിയിൽ മാറുകയും വിവാഹ സംബന്ധമായ തർക്കവും ദമ്പതിമാരുടെ അകൽച്ചയും അഭിപ്രായ ഭിന്നതയും നിയമ നടപടികൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ 31-ന് ശേഷം, ജൂലൈ 31-ന് ശേഷം ഏതാണ്ട് തീരുമാനമാകും എന്നുള്ളതാണ്. അകന്നു കഴിഞ്ഞിരുന്ന സഹോദരങ്ങളും മറ്റുള്ളവരും മനസ്സുകൊണ്ട് പിണക്കം മാറി അതുപോലെ ഒരു മനസ്സായി അല്ലെങ്കിൽ യോജിച്ച് മാറുന്ന ഒരു കാഴ്ചയും കാണാം. 6, 9 ഭാവങ്ങളുടെ ആധിപത്യമുള്ള ബുധൻ അഷ്ടമത്തിൽ വരുന്നത് കഴുത്ത്, തോൾഭാഗം തുടങ്ങിയ ഭാഗങ്ങളും നാഡീസംബന്ധമായ വിഷയങ്ങളിലും ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകാം എന്നുള്ളതാണ്. അതൊക്കെ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. ഇനി കുംഭൻ രാശിയിലേക്ക് പോയാൽ അവിട്ടം 3, 4 പാദങ്ങളും ചതയം പൂരിട്ടാതി 1, 2, 3 പാദങ്ങളും ചേരുന്നതാണ് കുംഭൻ രാശി. അഞ്ചാം ഭാവാധിപനായ ബുധൻ 7-ൽ വരുന്നു. വിദ്യാഭ്യാസപരമായി ഉയർച്ചയും കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് ജൂലൈ 31-ന് ശേഷം കൂടുതൽ മെച്ചമുണ്ടാകുമെങ്കിലും കർമ്മരംഗം അത്ര മെച്ചമായിരിക്കില്ല എന്നുള്ളതാണ്. എങ്കിലും വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകും എന്നേ പറയാൻ പറ്റൂ. അതുപോലെ പ്രേമവിവാഹം ആഗ്രഹിച്ചിരുന്നവർക്ക് കലഹം, വിവാഹം, വിവാദം മുതലായവയും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. കലഹവും വിവാദവും ഉണ്ടാകാം, ചില തർക്കങ്ങളും വഴക്കും. അത് തന്നെ ജൂലൈ 31 മുതലാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുള്ളത്. സാമാന്യ വിദ്യാഭ്യാസം കഴിഞ്ഞ്, അതായത് SSLCയും +2 ഒക്കെ കഴിഞ്ഞ് പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വഴിയുണ്ടാകും. അതിനൊക്കെ നല്ല സമയമാണ് എന്നുള്ളതാണ്. ഇനി മീനം രാശിയിലേക്ക് പോകുമ്പോൾ, മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതിയുടെ 4-ാം പാദം, ഉത്തിരട്ടാതി, രേവതി, ഇതാണ് മീനൻ രാശി. 4, 7 ഭാവങ്ങളുടെ ആധിപത്യമുള്ള ബുധൻ 6-ൽ വരുന്ന സമയമാണ്. ഏത് വിഷയവും സംസാരിച്ച് വിജയിക്കാൻ ശ്രമിക്കും. സംസാര രീതി സൗമ്യമായും ചിലപ്പോൾ കോപത്തോടും ചിലപ്പോൾ എതിർക്കുന്ന രീതിയിലുമാകാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലായാലും വാചകമടിച്ച് രക്ഷപ്പെടുക എന്നുള്ളത്. ബന്ധുക്കളുമായും വീട്ടുകാരുമായും നല്ല അടുപ്പം കാണിക്കില്ല. അവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ജൂലൈ 31 വരെ വ്യാഴം മിഥുനത്തിൽ അംശകം ചെയ്ത് നിൽക്കുന്ന സമയം മാതാവുമായും വീടുമായും നല്ല ബന്ധവും സംഗീത സാഹിത്യ കലകളിൽ മേന്മയും ഉണ്ടാകുന്ന സമയമാണ്. മത്സരരംഗത്ത് തൻ്റേടത്തോടുള്ള ആത്മവിശ്വാസത്തോടെ നിൽക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. വിദ്യ കൊണ്ട് ഉപജീവനം നടത്തുന്നതിൽ വിജയിക്കും.
കർമാധിപൻ വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് തൊഴിൽപരമായി കർമ്മരംഗം വേണ്ടത്ര മെച്ചമായിരിക്കില്ല എന്നതിന് സൂചിപ്പിക്കുന്ന ഒന്നാണ്. അത് ജൂലൈ 31-ന് ശേഷം വ്യാഴം കർക്കിടകൻ രാശിയിൽ ഉച്ചത്തിൽ അംശകം ചെയ്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതുപോലെ പല കാര്യങ്ങളും 31-ന് ശേഷം കൂടുതൽ ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അപാകതകൾ പരിഹരിച്ചു പോകാൻ ശ്രമിക്കും എന്നതാണ്. ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. 4, 7 ഭാവങ്ങൾ സൂചിപ്പിക്കുന്നത് വീട്, വാഹനം ഇതൊക്കെയാണല്ലോ. അപ്പോൾ automobile, civil engineering, mechanical engineering ഇങ്ങനെയൊക്കെയുള്ളത് പഠിക്കുന്നവർക്കും കൂടുതൽ ഉപരിപഠനത്തിനും ജോലിക്കും ശ്രമിക്കുന്നവർക്ക് വ്യാഴം മൂന്നിൽ നിൽക്കുന്നതിനാൽ അനുകൂലമാകാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി ഈശ്വരഭജനമൊക്കെ നടത്തണം. കാരണം ഈശ്വരാംശം അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹം കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണിത് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.